SNDPയെ തകർക്കാൻ ഇടതുപക്ഷം ശ്രമിച്ചാൽ അതിന് കനത്ത വില കൊടുക്കേണ്ടി വരുമെന്ന് SNDP general secretary VellapallyNatesan. കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ വർഗീയവാദിയാക്കുകയാണ്. താൻ മുസ്ലിം വിരോധിയല്ല. തൃശൂരിൽ സുരേഷ് ഗോപി വിജയിച്ചത് ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ വോട്ടുകൊണ്ടാണ്. താൻ ഒരു പാർട്ടിയുടെയും വാലോ ചൂലോ ആയി പ്രവർത്തിക്കുന്നയാളല്ല. പാർട്ടിയെ മഞ്ഞ പുതപ്പിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. കാവിയോ പച്ചയോ ചുവപ്പോ പുതപ്പിക്കാനല്ല ശ്രമിക്കുന്നതെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. ഒപ്പം പിണറായി വിജയൻ ശൈലി മാറ്റേണ്ട യാതൊരു കാര്യവുമില്ലെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിണറായിയുടെ ശൈലി കൊണ്ട് LDFന് വോട്ട് കുറഞ്ഞിട്ടില്ലെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. സംസ്ഥാനത്ത് മൂന്നാമതും LDF സർക്കാർ തുടരാനാണ് സാധ്യത. ത്രികോണ മത്സരത്തിൽ രാഷ്ട്രീയമായ ഒരുപാട് ഗുണം ഇടതുമുന്നണിക്ക് കിട്ടുന്നുണ്ടെന്നും നടേശൻ കൂട്ടിച്ചേർത്തു. ശാഖാ അംഗങ്ങളുടെ യോഗം വിളിക്കുന്ന മണ്ടത്തരം CPIM ചെയ്യില്ലെന്നും പ്രതീക്ഷ പ്രകടിപ്പിച്ചു. സമുദായ അംഗങ്ങളുടെ യോഗം വിളിച്ചാൽ സഹകരിക്കുമെന്നും വെള്ളാപ്പള്ളി കൊച്ചിയിൽ പ്രതികരിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു SNDPയിൽ ഇടപെടാൻ CPIM തീരുമാനിക്കുന്നു എന്ന വാർത്ത എങ്ങും ചർച്ചാ വിഷയമായി മാറിയത്. CPIM സംസ്ഥാന സമിതിയിലായിരുന്നു ഈ തീരുമാനമുണ്ടായത്. യോഗം നേതൃത്വത്തെ RSS ആധിപത്യത്തിൽ നിന്ന് മോചിപ്പിക്കുക എന്ന ലക്ഷ്യമിട്ടാണ് CPIമ്മിന്റെ ഈ ഇടപെടൽ എന്നാണ് പുറത്തുവന്ന വിവരം. BJPയുടെ മതരാഷ്ട്രവാദ ആശയഗതികൾക്കെതിരെ ആശയപ്രചാരണം നടത്തുമെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan നേരത്തെ പറഞ്ഞിരുന്ന കാര്യമാണ്. കൃത്യമായ സംവിധാനങ്ങൾക്കുള്ളിൽ കടന്നുകയറി അവർ വർഗീയത വളർത്തുന്നു. ജാതീയമായി ഭിന്നിപ്പിച്ച് വർഗീയമായി ഒന്നിപ്പിക്കാനാണ് ശ്രമമെന്നും MV Govindan കുറ്റപ്പെടുത്തി. SNDP നേതാക്കൾ CPIM-നെതിരെ വിമർശനമുന്നയിക്കുന്നു. മാത്രമല്ല, വ്യക്തിപരമായി പോലും അവർ വിമർശനം നടത്തുകയാണ്. മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന പ്രസ്ഥാനമാണ് SNDP. എന്നാൽ BDJS രൂപീകരണത്തോടെ കാവ്യവൽക്കരണത്തിനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇതിനെയാണ് CPIM എതിർക്കുന്നതെന്നും MV Govindan ചൂണ്ടിക്കാണിച്ചിരുന്നു. എന്തായാലും SNDPയിൽ ഇടപെടാനുള്ള CPIM തീരുമാനം യോഗവുമായുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടലിന് തന്നെയാണ് വഴിതെളിക്കുന്നത്. പാർട്ടിക്കൊപ്പം എക്കാലവും നിലയുറപ്പിച്ചിരുന്ന ജനവിഭാഗം കൈവിട്ടു പോകുന്നുവെന്ന തിരിച്ചറിവിലാണ് സമുദായ സംഘടനയിൽ ഇടപെടാനുള്ള അസാധാരണ തീരുമാനത്തിലേക്ക് CPIM ഇപ്പോൾ എത്തിയിരിക്കുന്നത്. നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ന്യൂനപക്ഷ പ്രീണനവും കാരണമായെന്ന വിമർശനത്തിന്റെ പശ്ചാത്തലത്തിൽ CPM മുസ്ലിം ലീഗിനെ കടന്നാക്രമിക്കാൻ പദ്ധതിയിടുന്നു എന്ന തരത്തിൽ വാർത്തകൾ വന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ SNDPയിലേക്കും നേരിട്ടുള്ള യുദ്ധപ്രഖ്യാപനം CPM നടത്തിയിരിക്കുന്നത്.